തൃശൂർ ചാലക്കുടി റെയിൽവേ പാലത്തിൽ നിന്നും നാലുപേർ പുഴയിലേക്ക് ചാടി. പാലത്തിലൂടെ ട്രെയിൻ വരുന്നതിനിടയിലായിരുന്നു സംഭവം. ഇതിലൊരാളെ ട്രെയിൻ തട്ടിയതായും ലോക്കോ പൈലറ്റ്. ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ഊർജിതമാക്കി പോലീസും ഫയർഫോഴ്സും. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. പാലത്തിലൂടെ ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ വരുന്നതിനിടെ നാലുപേർ പുഴയിലേക്ക് എടുത്തു ചാടിയെന്നാണ് ലോക്കോ പൈലറ്റ് നൽകുന്ന വിവരം. ഇതിൽ ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീഴുകയും മറ്റു മൂന്ന് പേർ എടുത്തു ചാടുകയുമായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചത്. ഇതനുസരിച്ച് റെയിൽവേ സ്റ്റേഷൻ അധികൃതർ ചാലക്കുടി പോലീസിന് വിവരം കൈമാറി. ഇതോടെ പോലീസും ഫയർഫോഴ്സും ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു. തൃശൂർ, പുതുക്കാട് സ്റ്റേഷനുകളിൽ നിന്നുള്ള രണ്ട് സ്കൂബ സംഘവും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്.
അർദ്ധരാത്രിയിൽ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റിൻ്റെ ഒരു അറിയിപ്പ് പോലീസിന് കിട്ടി. നാലാളുകൾ ഈ ട്രാക്കിൽ നിന്ന് പുഴയിലേക്ക് ചാടി എന്നുള്ള ഒരു അറിയിപ്പാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സും പോലീസും അടക്കമുള്ള ആളുകൾ ഇവിടെ തിരച്ചിൽ നടത്തുന്നത്. പോലീസിൻ്റെ കയ്യിൽ ഇതുവരെ മിസ്സിംഗ് കേസുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആരാണെന്ന് ഉള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഈ ലോക്കോ പൈലറ്റിൻ്റെ ഒരു അറിയിപ്പ് മാത്രമാണുള്ളത്. അപ്പോൾ അത് കൃത്യമാക്കുന്നതിനും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വസ്തുതകൾ അന്വേഷിക്കുന്നതിനും കൃത്യമായി അത്തരത്തിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനും വേണ്ടി പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും എൻ്റെ സ്കൂബ ടീമും ഇപ്പോൾ ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. ഇന്നും അതിൻ്റെ ഭാഗമായിട്ടുള്ള തെരച്ചിൽ നടപടികൾ തുടരുകയാണ്. ഇത്തരത്തിലുള്ളൊരു മിസ്സിങ് പ്രദേശത്ത് കുറിച്ച് അങ്ങനെ പോലീസിൻ്റെ കയ്യിൽ വിവരങ്ങളൊന്നുമില്ല. മറ്റ് police സ്റ്റേഷനുകളിലും ഇത്തരത്തിൽ എന്തെങ്കിലും മിസ്സിങ് കേസുകളുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചാലക്കുടി നഗരസഭാ chairman, Chalakudy M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം നിലവിൽ ആരെയും കാണാനില്ല എന്ന പരാതി പോലീസിന് ലഭിച്ചിട്ടില്ല.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.